Hello friends, welcome back A and P boutique. ഇന്നത്തെ വീഡിയോയിൽ ഞാനൊരു മൂന്ന് മോഡൽ ഐറ്റം കാണിക്കുന്നുണ്ട് കേട്ടോ. കോഡ് സെറ്റ് ഉണ്ട്, പിന്നെ നമ്മുടെ ഇതേപോലത്തെ ഒരു ബാന്തിനി പ്രിന്റിലുള്ള പ്യുവർ കോട്ടണിൽ ബാന്തിനി പ്രിന്റ് വരുന്ന ഏറ്റവും ലേറ്റസ്റ്റ് മോഡൽ ഒരു പാറ്റേൺ. ഇതൊക്കെ നമുക്ക് ഓണം കളക്ഷൻ വേണ്ടി ഷോപ്പിൽ വന്ന ഐറ്റമാണ്. അപ്പം ഓണമായിട്ട് നമ്മൾ മാക്സിമം പാറ്റേൺ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തുകയാണ്. പിന്നെ ഒരു സെറ്റ് കുർത്തിയുടെ, അതായത് നമ്മുടെ ഓണം ട്രഡീഷണൽ കുർത്തീസിന്റെ ഒരു ക്ലിയറൻസിൽ അങ്ങനെ മൂന്ന് മോഡൽ കാണിക്കണം കേട്ടോ. ഫസ്റ്റ് വൺ പറയുമ്പോൾ ഇതേപോലെ ഒരു ബാന്തിനി പ്രിന്റാണ്. ഇതേപോലെ തന്നെ ഒരു വീനക്ക് ഇതാ ഓവർലാപ്പ് പോലെ ഒരു ഓവർലാപ്പ് നെക്കാണ് കേട്ടോ. ഇപ്പോൾ ഓവർലാപ്പ് ആണല്ലോ ഒരു സ്റ്റൈൽ, ഇപ്പോഴത്തെ ട്രെൻഡി നെക്ക് എന്ന് പറഞ്ഞാൽ. അങ്ങനെ കയറിയ നെക്കൊന്നും അല്ല കേട്ടോ, അത്യാവശ്യം വൈഡായിട്ട് വീനെക്കിൽ വരും. എന്നിട്ട് ഇതാ നമ്മുടെ ഈ യോക്ക് ഏരിയ ഇവിടെ കണ്ടില്ലേ, ഇങ്ങനെ ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് മോഡലാണിത് കേട്ടോ, അറിയാമായിരുന്നു. ഇതാ ഇതേപോലെ ഓവർലാപ്പ് വീനെക്ക് ഏറ്റവും ലേറ്റസ്റ്റ് പാറ്റേൺ ആട്ടോ ഇത്. ദാ ഇവിടെ ഇങ്ങനെ പ്ലീറ്റ്സ് വരും. ഇത് നല്ലൊരു റാണി പിങ്കാണ്, വീഡിയോയിൽ കാണുന്ന പിങ്ക് കളർ കേട്ടോ. കറക്റ്റ് എന്തുകൊണ്ടോ കറക്റ്റ് കളർ കിട്ടി നമുക്ക് ആ വീഡിയോയിൽ. നല്ല ബാന്തിനിയാണ് കേട്ടോ. ബാന്തിനിക്ക് ഭയങ്കര ഡിമാൻഡാണ്, ഭയങ്കര രസമാണ്. എത്ര കാലം കഴിഞ്ഞാലും ബാന്തിനിക്ക് ഇപ്പോഴും അതേ ഒരു എന്താ പറയുക ഡിമാൻഡ് ഉണ്ട്. കോട്ടണിൽ ബാന്തിനി എന്ന് പറയുമ്പം ഭയങ്കര സൂപ്പർ ആയിരിക്കും കേട്ടോ. നമുക്ക് ജോർജറ്റിലൊക്കെ നമ്മൾ ബാന്തിനി ചെയ്യുന്നത് പ്യുവർ കോട്ടണിലാണ് ബാന്തിനി വന്നേക്കുന്നത്. ഓക്കെ, അപ്പം ബാക്ക് സൈഡ് എന്ന് പറയുന്നത് നല്ലൊരു റൗണ്ട് നെക്കിൽ തന്നെ ചെയ്തേക്കുന്നത്. ഫുള്ളായിട്ട് വൈറ്റ് ബാന്തിനി പ്രിന്റ് ആണ് കേട്ടോ. ഇങ്ങനെ വരുവേ. സൈസ് നമുക്ക് വരുന്നത് മീഡിയം മുതൽ ഡബിൾ എക്സൽ വരെയാണ്. നല്ല കോട്ടൺ ലൈനിങ് ഇതിൻ്റെ ഉള്ളിൽ പോയിട്ടുണ്ട് കേട്ടോ. അതാ ഇങ്ങനെ വരും കണ്ടോ, കോട്ടൺ ലൈനിങ് ആണ്. മെറ്റീരിയൽ നല്ല പ്യുവർ സോഫ്റ്റ് കോട്ടണിൽ വരുന്ന പ്രൊഡക്റ്റ് ആണ് കേട്ടോ. ഇങ്ങനെ വരുവേ, നല്ല ക്വാളിറ്റി കൂടിയ പ്രൊഡക്റ്റ് ആണ്. പ്രൈസ് സെവൻ ഫോർ നയൻ, എഴുന്നൂറ്റി നാൽപ്പത്തൊമ്പത്. കാരണം മെറ്റീരിയൽ ക്വാളിറ്റി അങ്ങനെയാണ്. നല്ല പ്യുവർ സോഫ്റ്റ് കോട്ടണിലാണ് ഈ ഒരു ബാന്തിനി വന്നേക്കുന്നത് കേട്ടോ. പ്രത്യേകിച്ച് ഭയങ്കര വർക്കോ ഒന്നുമല്ല, പക്ഷേ ആ മെറ്റീരിയൽ ക്വാളിറ്റി മെറ്റീരിയലിൻ്റെ കൊണ്ടും ആ വർക്കിൻ്റെ കൊണ്ടും ആ ആ ഒരു ലേറ്റസ്റ്റ് ആയിട്ടുള്ളൊരു സ്റ്റിച്ചിങ് പാറ്റേൺ ആണ് നമ്മളുടെ ഈ ടോപ്പ് എന്ന് പറയുമ്പം ഏറ്റവും ട്രെൻഡി ആയിട്ടാണ് കേട്ടോ. ഇപ്പോഴത്തെ ഏറ്റവും ലേറ്റസ്റ്റ് മോഡലാണ്. ഇതാ ഇങ്ങനൊരു വീനൊക്കെ വന്നിട്ട് ഇവിടെ ഇങ്ങനെ ഞൂറ് വരും. പ്യുവർ കോട്ടൺ ആണ്, ഭയങ്കര സുഖമാണ് കേട്ടോ. വേറെ വേറെ ചെയ്ത് കാണത്തല്ലോ, ഭയങ്കര സ്റ്റാൻഡേർഡ് ആയിട്ട് കിടക്കുകയും ചെയ്യും. ലെങ്ത് എന്ന് പറയുമ്പോൾ ഫോർട്ടി സിക്സ് ഇഞ്ച് ലെങ്ത് ആണ് വരുന്നത്. ഫ്രണ്ടിലായിട്ട് ഇങ്ങനെ ഞൂറ്. നമുക്ക് വണ്ണം ഉള്ളവർക്കും ഭയങ്കര കംഫർട്ടബിൾ ആയിരിക്കും കേട്ടോ ഈ ഒരു പ്രോഡക്റ്റ്. കാരണം ഇവിടെ മാത്രമേ ഞൂറ് വരുന്നുള്ളൂ. ഓവർലാപ്പ് ആ ഒരു വീനക്കിൻ്റെ അവിടുന്ന് ഇതാ കണ്ടില്ലേ, ക്ലിയർ ആവുമെന്ന് വിശ്വസിക്കുന്നു. ഇവിടുന്നാണ് ഈ ഒരു നാല് നാല് ഞൂറ് കുഞ്ഞു കുഞ്ഞു സോറി നാല് നാല് കുഞ്ഞി പ്ലീറ്റ്സ് ആണ്, ഗ്യാദേഴ്സ് അല്ല, ഇങ്ങനെ വരും കേട്ടോ. പ്യുവർ കോട്ടൺ മെറ്റീരിയൽ ആണ്. Size L M to double X L, price seven four nine, free shipping ആയിരിക്കും. ഇങ്ങനെയാണ് വരുന്നത്. അടുത്ത കളർ കാണാം. ഇത് വരുന്നത് ഇങ്ങനെ ഒരു ബ്ലൂ. ഇത് വീഡിയോയിൽ കാണുന്ന ബ്ലൂ ആട്ടോ. അതായത് നമ്മുടെ റോയൽ ബ്ലൂവും നേവി ബ്ലൂവും കൂടെ ഒരു മിക്സ് വരും. ഇതൊരു റെയർ ബ്ലൂ ആണ്. നമ്മൾ റോയൽ ബ്ലൂവും നേവി ബ്ലൂവും നമ്മളുടെ വീഡിയോയിൽ വന്നിട്ടുണ്ട്, പക്ഷേ ഇതങ്ങനെ വന്നിട്ടില്ല. ഇങ്ങനെ വരുവേ കണ്ടോ, ഇത് ഇതേപോലെ വി വന്നിട്ട് ഇതിൽ ആ ഒരു പ്ലീറ്റ്സ് കാണാമെന്ന് വിശ്വസിക്കുന്നത്. കുഞ്ഞി പ്ലീറ്റ്സ്, നല്ല കളറാട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. ഓക്കെ, കയ്യിലായിട്ടും ഈ ഒരു ബാന്തിനി, ഈ ഒരു കണ്ടില്ലേ ചെറിയ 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 ബാന്തിനി പ്രിന്റ്. ബോഡി പോർഷനിൽ കാണുന്നത് ഇവിടെ ഇങ്ങനെ കുറച്ച് വലിയ ബാന്തിനി വന്നിട്ട് കുഞ്ഞു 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 പോൾക്ക പോലെ കണ്ടില്ലേ, ഇതേപോലെ ഡിസൈൻ വരും. ഓക്കെ, നല്ല കളറാട്ടോ ഇത്, നല്ല ഭംഗിയുള്ള colour. Length forty six to forty seven വരും കേട്ടോ. നല്ല ലെങ്ത് ഉണ്ട്. നമുക്കിത് ഡ്രസ് കുർത്തി പോലെ വേണമെങ്കിലും വെയർ ചെയ്യാം, ഈ ഒരു സ്റ്റിച്ചിങ് പാറ്റേൺ ആയതുകൊണ്ട്. ഓക്കെ, അല്ലാതെ ബോട്ടത്തിൻ്റെ കൂടെ വേണമെങ്കിലും വെയർ ചെയ്യാം. വൈറ്റ് കളറിൽ ബോട്ടം വെയർ ചെയ്താൽ സൂപ്പർ ആയിരിക്കും. നല്ല പ്യുവർ സോഫ്റ്റ് കോട്ടൺ ഫാബ്രിക് കേട്ടോ. മെറ്റീരിയൽ ഭയങ്കര ക്വാളിറ്റി മെറ്റീരിയലാണ്. പ്രീമിയം കോട്ടണിൽ വരുന്ന ഐറ്റമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഇന്നത്തെ ആദ്യത്തെ കളക്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ രണ്ട് കളേഴ്സാണ്. Colours seven four nine free shipping ആയിരിക്കും. ഇനി നമുക്ക് കാണാൻ പോകുന്ന കോഡ് സെറ്റ്.
അടുത്തതാ ഇങ്ങനൊരു കോഡ് സെറ്റ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു യെല്ലോ ഷെയ്ഡ്. ഇതാ എന്ത് രസം, നല്ല മാമ്പഴമഞ്ഞ കളറിൽ വീനക്കാണ് വന്നേക്കുന്നത്. സ്ട്രിപ്പൊക്കെ വെച്ച നെക്കാട്ടോ. നല്ല സോഫ്റ്റ് പേപ്പറിൽ കോട്ടൺ ലൈനിങ് ആണ് ഉള്ളിൽ ഫുൾ പോയേക്കുന്നത്. വിത്ത് ലൈനിങ്ങോടുകൂടിയ പ്രൊഡക്റ്റ് ആണ്. ടോപ്പ് ബോട്ടം രണ്ട് സൈഡിലായിട്ടും ദാ ഇതിന്റെ രണ്ട് സൈഡിലായിട്ട് നമുക്ക് ബോട്ടത്തിന് പിന്നെ പോക്കറ്റ് വരുന്നുണ്ട്. ഇതാ ഫസ്റ്റ് കളർ ഇങ്ങനെ വരും കേട്ടോ. നല്ല ഭംഗിയാണ്. കുഞ്ഞി ഫ്ലോറിൽ, നമ്മൾ വലിയ ഫ്ലോറിൽ കോഡ് സെറ്റ് സ്ഥിരം കാണുന്നതാണ്. നമ്മളുടെ വീഡിയോയിൽ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിലും വലിയ ഫ്ലോറിലായിരുന്നു. അപ്പം കുഞ്ഞി ഫ്ലോറിൽ ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ നോക്കി വെച്ചോളൂ കേട്ടോ. കുഞ്ഞി ഫ്ലോറിൽ ഇഷ്ടമാണെങ്കിൽ ഫാസ്റ്റായിട്ട് ഓർഡർ വന്നു. ഭയങ്കര ഭംഗിയാണ്. നല്ല ഡാർക്ക് മാമ്പഴമഞ്ഞ കളറിലെ ഭയങ്കര രസമുള്ള കളർ. എല്ലാം നമുക്ക് ഇതാ വെക്കുമ്പോൾ തന്നെ നമ്മളുടെ ഫേസിലോട്ട് വെക്കുമ്പോൾ നമുക്കൊരു ബ്രൈറ്റ്നസ് കിട്ടുന്നതിന് എപ്പോഴും പറയും യെല്ലോ കളറിന് അങ്ങനെ പ്രത്യേകത നമുക്ക് ബ്രൈറ്റ്നസ് ചില കളേഴ്സ് യെല്ലോ അതുപോലെ തന്നെ റാണി പിങ്ക് ഒക്കെ നമ്മൾ വെക്കുമ്പോൾ തന്നെ നമുക്ക് നല്ല ബ്രൈറ്റ്നസ് കിട്ടും കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്ന രണ്ടും അടുത്തതാണെങ്കിലും നല്ല കളർ റെഡ് വരുന്ന കളറാണ്. ഇത് നല്ല മാമ്പഴമഞ്ഞ കളർ ഇങ്ങനെ ടോപ്പ് ബോട്ടം വരുമ്പോൾ നല്ല കംഫർട്ടബിൾ ബോട്ടം, ഒട്ടും ടൈറ്റ് ആവും അങ്ങനെയൊന്നുമില്ല, നല്ലതായിട്ട് ഇലാസ്റ്റിക് ആണ്. ഇതാ ഇവിടെ ഒക്കെയാണ് നല്ല ലെങ്തിലാണ്. ഇവിടുത്തെ ലെങ്ത് കണ്ടോ, ഇത്ര ലെങ്തിലാണ് സ്റ്റിച്ച് ചെയ്തേക്കുന്നത്. നമുക്ക് കംഫർട്ടബിൾ ആയിരിക്കും കേട്ടോ. ദാ രണ്ട് സൈഡിലും ഒരു ഇലാസ്റ്റിക് ആണ്, നല്ലൊരു വീനക്കാണ്. അപ്പോൾ നമ്മൾ ഒട്ടുമിക്ക ഒരുപാട് കോഴ്സെറ്റ് ഇപ്പോൾ സ്ഥിരം കൊണ്ടുവരണം. പല നെക്കുകളാണ്, ഓരോരുത്തർക്കും ഓരോ നെക്കായിരിക്കാം ഇഷ്ടം. യു നെക്ക് ഇഷ്ടമുള്ളവരുണ്ട്. കഴിഞ്ഞ വീഡിയോ നമ്മൾ റൗണ്ട് നെക്കിൽ കൊണ്ടുവന്നിട്ടുണ്ട്, പിന്നെ ഓവർലാപ്പ് കൊണ്ടുവന്നു. അപ്പോൾ ഇത്തവണ നമ്മൾ പ്ലെയിൻ സ്ലിറ്റഡ് കുർത്തിയാണ്, കോഡ്സെറ്റ് ആണ്. ടോപ്പ് ബോട്ടം ബോട്ടത്തിൽ രണ്ട് സൈഡിലായിട്ട് ഇതാ ഇങ്ങനെ വരും കേട്ടോ. ബോട്ടം രണ്ട് സൈഡിലായിട്ടും പിന്നെ ആണെങ്കിൽ സ്ട്രേറ്റ് കട്ടാണ് ബോട്ടം, അത്യാവശ്യം ലൂസായിട്ട് കിടക്കുന്ന ബോട്ടാണ്. ബോട്ടത്തിന് രണ്ട് സൈഡിലും പിന്നെ നമുക്ക് കാണും ഇതേപോലെ പോക്കറ്റ് വെച്ചിട്ടുണ്ട്. അത്യാവശ്യം നമ്മുടെ ഫോണൊക്കെ അതിനാൻ പറ്റും. ഇങ്ങനെ വരും കേട്ടോ. നല്ല കുഞ്ഞി ഫ്ലോറിലാണ്, ഭയങ്കര ഭംഗിയുള്ള കളറ്. ഇങ്ങനെ വരും. സൈസ് വരുന്നത് ലാർജ് മുതൽ ത്രീ എക്സൽ വരെ. ഞാൻ എല്ലാ കോഴ്സിനും ത്രീ എക്സൽ വരാൻ വേണ്ടിയാണ് എല്ലിൽ തുടങ്ങുന്നത്, എൽ ടു ത്രീ എക്സൽ. അപ്പോൾ നമുക്ക് മീഡിയംകാർക്ക് ലാർജ് എടുത്തിട്ട് ഷേപ്പ് ചെയ്യാൻ ഈസിലി ഷേപ്പ് ചെയ്യാം, ഒരു കുഴപ്പമില്ല. ഓക്കെ, ജസ്റ്റ് ഒന്ന് രണ്ട് സൈഡ് നമുക്കൊന്ന് മിഷീനിൽ അടിച്ചു വിട്ട് കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് ആവും. ഷോൾഡർ ഇറങ്ങി പോകും, അങ്ങനെ ഒന്നും വരില്ല കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. നല്ല മാമ്പഴ മഞ്ഞ കളർ. ഓക്കെ, ഓക്കെ പ്രൈസ് വരുന്നത് ഫൈവ്, ഇത് കോട്ടന്റെ ഉള്ളിലായിട്ട് കോട്ടൺ ലൈനിങ് ആണ് പോയേക്കുന്നത്. Price five double nine free shipping ആയിരിക്കും കേട്ടോ. കാരണം നല്ല കോട്ടൺ ടു ബൈ വണ്ണിന്റെ ലൈനിങ് ആണ് ബോഡി പോർഷൻ ഫുള്ള് ചെയ്തേക്കുന്നത് കേട്ടോ. ഇങ്ങനെ വരും. നല്ല സോഫ്റ്റ് പോപ്കോൺ മെറ്റീരിയൽ ആണ്. രണ്ട് സൈഡിലും പോക്കറ്റ് വരും. കളർ വന്നാൽ റെഡ് കളർ, നല്ല ഭംഗിയുള്ള കുഞ്ഞി ഫ്ലോറിലെ വെക്കുമ്പോൾ തന്നെ നമ്മൾ നമ്മുടെ സ്കിന്നിനോട് വെക്കുമ്പോൾ തന്നെ നമുക്ക് അതിന്റെ ആ ഭംഗി അറിയാൻ പറ്റും. കണ്ടോ, ഇങ്ങനെയാണ് വരുന്നത്. ക്യാഷ് വെയർ ആയിട്ട് പറ്റിയ പ്രൊഡക്റ്റ് നമുക്ക് ഓഫീസിലൊക്കെ വെയർ ചെയ്യാൻ ഭയങ്കര സുഖമാണ് ഈ ഒരു മെറ്റീരിയൽ ഇടാൻ. ഈ ബോട്ടത്തിനെ കണ്ടില്ലേ, ഇവിടുത്തെ കട്ടിങ്ങിന്റെ നീളം നമ്മൾ കാണണേ, നല്ല നീളം. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ബോട്ടം ഭയങ്കര കംഫർട്ടബിൾ ആയിരിക്കും. നമുക്ക് ഈ ഒരു പോർഷൻ നമുക്ക് അങ്ങനെ ടൈറ്റ് ആവുമോ ഒന്നും ചെയ്യില്ല. എപ്പോഴും റെഡിമെയ്ഡ് ബോട്ടം അങ്ങനെയാണല്ലോ പ്രശ്നം. പക്ഷേ നമ്മൾ ഇത്ര ഇതിന്റെ നീളം നോക്കിയായിരുന്നു നല്ല നീളത്തിലാണ് ഈ ചെയ്തേക്കുന്നത് കേട്ടോ. ഇവിടെ ഒരു ഡയമണ്ട് കട്ടിങ്ങും കൊടുത്തിട്ടുണ്ട്. ലൈനിങ് ആണെങ്കിലും ഞാൻ കാണിച്ചു തരാം. നല്ല ക്വാളിറ്റിയുള്ള കണ്ടില്ലേ, നല്ല ഇതേപോലത്തെ കോട്ടന്റെ ടു ബൈ വണ്ണിന്റെ നല്ല കോട്ടൺ ലൈനിങ് ആണ് ഉള്ളിൽ കൊടുത്തേക്കുന്നത് കേട്ടോ. ഇങ്ങനെ വരും. സ്ലിറ്റഡ് ആണേ. ലെങ്ത് വരുന്നത് forty six to forty seven inch length വരും. അത്യാവശ്യം നല്ല ലെങ്ത് ഒക്കെയുള്ള ടോപ്പാണ്. ടോപ്പും അതേ ബോട്ടവും അതേ, അത്യാവശ്യം നല്ല ലെങ്ത് ഉള്ള ബോട്ടാണ് കേട്ടോ. ഇതിന് ഇച്ചിരി ലെങ്ത് ഉള്ള ബോട്ടാണ്. ഓക്കെ, തുമ്പപ്പൂവിന്റെ ഫ്ലവറിൽ പോലത്തെ കുഞ്ഞു കുഞ്ഞു പൂക്കളാണ് കേട്ടോ, തീരെ കുഞ്ഞു പൂക്കൾ, യെല്ലോയും വൈറ്റും ഇങ്ങനെ വരും. ടോപ്പ് ബോട്ടം. ഓക്കെ, സൈസ് വരുന്ന L to three X L, price five double nine free shipping ആയിരിക്കും. അപ്പോൾ ഇതിന്റെ രണ്ട് കളറാണ്. ഇനി അടുത്തത് ഇതാ ഈ ലാസ്റ്റ് കാണിക്കാൻ പോകുന്ന ഒരു ക്ലിയറൻസ് സെയിൽ കേട്ടോ. നമ്മുടെ ഓണം സ്പെഷ്യൽ സെറ്റ് കുർത്തീസിന്റെ ഒരു ക്ലിയറൻസ് സെയിൽ. അപ്പം സിക്സ് ഡബിൾ നയനും സിക്സ് ഫോർ നയനൊക്കെ ഉണ്ടായിരുന്ന പ്രൊഡക്റ്റ് നമ്മളിപ്പോൾ ഫൈവ് ഡബിൾ നയൻ ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഫ്രീ ഷിപ്പിങ്ങിൽ അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. ദാ ഇതെന്ന് പറയുമ്പം നല്ലൊരു കോട്ടൺ സെറ്റിൻ്റെ കുർത്തിയാണ്. അതിൽ ഫുള്ളായിട്ട് ദാ ഇതേപോലെ ചെക്ക് ഡിസൈനാണ്. അതായത് ഗോൾഡൻ ചെറി കൊണ്ടിട്ടുള്ള ചെക്ക് ചെയ്തേക്കണം. എന്നിട്ട് യോക്കിലായിട്ട് അച്ചരക് പാച്ച് കൊടുത്തിട്ട് ഒരു പോട്ട്ലി ബട്ടണാണ് താഴെ വരെ ഫ്രണ്ടിൽ വരെ കൊടുത്തേക്കുന്നത്. സ്ലീവ് കുറച്ച് ലൂസാണ്, ഞാൻ മീഡിയം വേറെങ്കിലും അത്യാവശ്യം സൈസുള്ള കുർത്തിയാണ്. സ്ലീവിൽ ഇതേപോലെ കസവ് ബോർഡർ. സാധാരണ നമ്മൾ കാണുന്ന സെറ്റ് കുർത്തിയിൽ വെച്ചിട്ട് കുറച്ച് ഡിഫറൻ്റ് ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. പാറ്റേൺ എന്തോ ഒരു ഭംഗിയാണ്, നമുക്കത് നേരിട്ട് കാണുമ്പോൾ കുറച്ചുകൂടെ ലുക്ക് കേട്ടോ വീഡിയോ കാണുന്നതിലും. യോക്കിലായിട്ട് അച്ചരക്ക് ഇങ്ങനെ വരും കേട്ടോ. നല്ല കോട്ടൺ ആണ്. സ്ലീവിലായിട്ടും കസവ് ബോർഡർ, ടോപ്പിന്റെ ഉള്ളിത്താഴത്തെ ബോർഡർ ഉണ്ട്. നല്ല വീതിയിലാണ് കസവ് ചെയ്തേക്കുന്നത്. ഫ്രണ്ടിൽ ഒരു ചെറിയ കട്ടിംഗ് ഉണ്ട്. സ്ലിറ്റഡ് ആണ് കേട്ടോ, വിത്ത് നല്ല കോട്ടൺ ലൈനിങ്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. ഇത് നമുക്ക് സിക്സ് ഫോർ നയൻ ആണ് നമ്മൾ വീഡിയോയിൽ ഇട്ടത്. ഇപ്പം നമ്മളൊരു ഓഫർ പോലെ clearance sale ചെയ്യുക കേട്ടോ. ഇങ്ങനെ വരുവേ. നെക്കാണെങ്കിലും നല്ലൊരു നെക്കാ കണ്ടോ, നല്ല ഒരു എന്താ പറയുക, നല്ലൊരു സ്ക്വയർ നെക്കാണ് ചെയ്തേക്കുന്നത്. ഒരു സിമ്പിൾ ആയിട്ടുള്ളൊരു പാറ്റേൺ, പക്ഷേ ഒരു ലുക്ക് വൈസ് എന്തോ ഒരു ഭംഗിയുണ്ട് ഇതിനെ കാണുമ്പോൾ. വേറെ ചെയ്ത് കാണുമ്പോൾ നല്ല രസമായിരിക്കും. ഇങ്ങനെയാണ് വരുന്നത്. Five double nine size M to double X L ആണ്. പക്ഷേ ഡബിൾ എക്സൽ നല്ലൊരു ത്രീ എക്സലിന്റെ വലുപ്പം ഉണ്ട് കേട്ടോ. നല്ല സൈസുള്ളൊരു കുർത്തിയാണ് ഇത്. ഇപ്പം ഞാൻ ഈ വീഡിയോയിൽ ഈ കാണിക്കുന്നത് എക്സൽ ആണ്. ആക്ച്വലി എക്സൽ എന്ന് പറഞ്ഞാൽ ഡബിൾ എക്സലിന്റെ വലുപ്പം ഉണ്ട്, നല്ല വലുപ്പമുള്ള കുർത്തിയാണ്. ഓക്കെ, ഇങ്ങനെയാണ് വരുന്നത്. അടുത്ത മോഡൽ കാണാം. ഇതാ ഇങ്ങനെ വരും കേട്ടോ. ഇതിന്റെ പ്രൈസ് എന്ന് പറയുമ്പോൾ അഞ്ഞൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ മാത്രമേ ഉള്ളൂ. ഇത് ഫൈവ് ഡബിൾ നയൻ ആയിരുന്നു, ഫൈവ് ഫോർ നയൻ ആണ് നമ്മളിപ്പോൾ ഇട്ടേക്കുന്നത്. യോക്കിലായിട്ട് പാച്ച് ചെയ്തേക്കാണ് കേട്ടോ. ഇതേപോലെ അച്ചരക്കിന്റെ പാച്ച്. ഇത് ഗോൾഡൻ ടിഷ്യൂ ആണ്. ഒരു പക്ഷേ വീഡിയോയിൽ ആ ടിഷ്യൂ ആയിട്ട് കാണുന്നുണ്ടാവില്ല, ഗോൾഡൻ ടിഷ്യൂ ആണ്. താഴെ കസവ് ബോർഡർ വരും കേട്ടോ. ആ ഒരു നല്ല ഗോൾഡൻ ടിഷ്യൂ, ഭയങ്കര ഒരു ഷൈനിങ് ഉണ്ട് ഈ ഒരു മെറ്റീരിയലിന്. Okay, back portion, front portion ഇങ്ങനെ വരും. ഒരു ബ്ലൂ മറൂൺ. ഇതൊക്കെ ഓരോ പീസേ ഉള്ളേ, ഒറ്റ കസ്റ്റമർ ഒരു പീസ് എടുത്താൽ തീർന്നു, അങ്ങനെയാണ് കേട്ടോ. യോക്കിൽ പാച്ച്. അതുകൊണ്ടാണ് നമ്മളൊരു ക്ലിയറൻസ് സെയിലായിട്ട് വിടുന്നത്. ഫൈവ് ഫോർ നയൻ സൈസിലത് L to three X L ആണ് കേട്ടോ. ഇത് ഞാൻ ഈ കാണിക്കുന്ന എല്ലാം സ്ലിറ്റഡ് കുർത്തിയാ കേട്ടോ. ലൈനിങ് ഉണ്ട്, കോട്ടൺ ലൈനിങ് ആണ്. അടുത്തത് റെഡ്, നല്ല ഭംഗിയുള്ള റെഡാ കേട്ടോ. ഇങ്ങനെ വരും. പാച്ച് കോട്ടൺ, പ്യുവർ ജയ്പൂർ കോട്ടണിലാണ് അജ്രക് പാച്ച് ചെയ്തേക്കുന്നത്. നല്ല ഗോൾഡൻ ടിഷ്യൂ ആണ്. ഫൈവ് ഫോർ നയൻ മാത്രമേ ഉള്ളൂ. താഴെയായിട്ട് കസവ് ബോർഡർ വിത്ത് ലൈനിങ് ആണ്. ഓക്കെ, വരുന്നത് ഇങ്ങനെ വരുവേ. ഇതാ കണ്ടോ, നല്ല ഗോൾഡൻ ടിഷ്യൂവിൽ താഴെയായിട്ട് ഇതേപോലെ ഫ്ലോറൽ ഒരു ടൈ ആൻഡ് ഡൈ ചെയ്ത പ്രൊഡക്റ്റ്. ടൈ ആൻഡ് ഡൈ ഇപ്പം നമ്മൾ സെറ്റ് മുണ്ടിലും ഒക്കെ ഉണ്ട്. അപ്പം ടൈ ആൻഡ് ഡൈ ഭയങ്കര ഭംഗിയായിരിക്കും. ഒരു വെറൈറ്റി ഉണ്ട് കേട്ടോ ഇത്. ഇത് ഫൈവ് ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ. നമ്മൾ സിക്സ് ഫോർ നയൻ ഇട്ടയാണ്, അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. കസവ് border, floral design, tie and dye ചെയ്തിട്ട് അതിൽ ഫ്ലോറൽ ഡിസൈൻ ഭയങ്കര ലുക്ക് ആയിട്ട് കേട്ടോ ഇത് വെയർ ചെയ്യുമ്പോൾ. സ്ലീവ് ഫുള്ളായിട്ട് ടൈ ആൻഡ് ഡൈ ചെയ്തേക്കണം. അതിലും സ്ലീവിലും ഒരു ഫ്ലോറൽ ഡിസൈൻ ഉണ്ട്, താഴെയായിട്ട് ഫ്ലോറൽ ഡിസൈൻ, താഴെ കസവ് ബോർഡർ ഇങ്ങനെ വരും. ഓക്കെ, ഗോൾഡൻ ടിഷ്യൂ ആണ് വരുന്നത്. സൈസ് ഇത് മീഡിയം മുതൽ ഡബിൾ എക്സൽ വരെ. ഓക്കെ, പക്ഷേ ഫൈവ് ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ. ഇങ്ങനെ വരും കേട്ടോ. നല്ലൊരു ചെറിയ മുട്ട് മുട്ട് വരുന്നതാണ്. നമ്മുടെ ഒരു എന്താ ലോട്ടസിന്റെ മുട്ട് വരും. നല്ല ഭംഗിയായിരിക്കും കേട്ടോ കാണാൻ. ഇതിന്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെയാണ്. താഴെയായിട്ട് ആ ഒരു കണ്ടില്ലേ, നല്ല ഭംഗി നിറഞ്ഞു നിൽക്കുന്ന ആ ഒരു എന്താ ലോഴയായിട്ട് താമരപ്പൂ പോലത്തെ ഒരു ഡിസൈൻ കൊടുത്തേക്കാണ് കേട്ടോ. എന്ത് രസമായിട്ട് താഴത്തെ ആ ഒരു ഡിസൈൻ നോക്കി. താഴെ നിന്നിട്ട് കസവ് ബോർഡർ, സ്ലീവിലാണെങ്കിലും കസവ് ബോർഡർ, സ്ലീവിലും ആ ഒരു ഫ്ലോറൽ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. എന്നാൽ ബോഡി പോർഷനിൽ കുറച്ച് ഡിഫറെൻ്റ് ആകാൻ വേണ്ടി ലോട്ടസിന്റെ മുട്ട് പോലെയാണ് ചെയ്തേക്കുന്നത്. ഭയങ്കര ഭംഗിയായിട്ടോ കാണാൻ. ഇങ്ങനെ വരും. നല്ലൊരു കളർ എന്ന് പറയുമ്പോൾ അറിയാലോ, ആ ഒരു പീച്ച് റെഡ് പോലത്തെ ഒരു കളറാണ് വരുന്നത്. ഇങ്ങനെ ഓക്കെ, അപ്പം ഇത്രയും. അപ്പം ആ, ഇത് സൈസ് ഉള്ളതെന്ന് പറയുമ്പോൾ ആ, ഇതിന്റെ ബാക്കിലും ഇതേപോലെ കേട്ടോ, ഞാൻ കാണിച്ചില്ല. ബാക്ക് പോർഷനിലും ഇതേപോലെ ഈ ഒരു ഫ്ലോറിൽ കണ്ടില്ലേ, താഴത്തെ പോർഷനിലെ ഫ്ലോറിൽ കണ്ടോ, ഒരു വെറൈറ്റി ഉണ്ട്. എനിക്ക് ഇതൊക്കെ എന്ന് പറയുമ്പോൾ പിന്നീടായാലും യൂസ് ചെയ്യാൻ പറ്റുന്ന പാറ്റേൺ. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഇത്രയും മോഡൽസ് ആണ് കാണിക്കുന്നത്. അപ്പം ഇതിൽ ഏതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പർ നിങ്ങൾക്ക് വേണ്ട കളർ സൈസോടെ സെൻഡ് ചെയ്യുക. വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സാധ്യമേ കാണാൻ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളൂ എങ്കിൽ മാത്രമേ വീഡിയോ നോട്ടിഫിക്കേഷൻ കൃത്യസമയത്ത് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ അടുത്ത പ്രൊഡക്റ്റുമായിട്ട് വീണ്ടും കാണാം. Thank.